സ്വപ്നലോകത്തിൽ കൂടെ.
പ്രേമത്തിൻ ഗീതങ്ങൾ പാട്, സ്വർഗത്തിൽ ആനന്ദം തേട്.
ശയന നേരം മന്മഥയാനം.
പുലരി വരയിൽ നമ്മുടെ ലോകം.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
സുന്ദരം നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
കയ്യിൽ കൈയും വച്ച് കണ്ണിൽ കണ്ണും വച്ച് നെഞ്ചിൻ മന്ത്രം കൊണ്ട് ചേരുന്ന നേരം സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
സുന്ദരൻ നീയും.
ഇത് ബ്രൂണയിൽ നിന്നുള്ള Jerudong എന്ന സ്ഥലത്തു നിന്നുള്ള കാഴ്ചകൾ. ഈ കാണുന്നത് Jerudong പാർക്ക് കൺട്രി ക്ലബിന്റെ ഹൗസിംഗ് കോളനികളാണ്. Jerudong ഗോൾഫ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലുകൾ, അതുപോലെ തന്നെ ജെ പി എം സി ഹോസ്പിറ്റലിലെ പ്രവർത്തകർ ഒക്കെ തന്നെ ഏഹ്, താമസിക്കുന്ന ഒരു ബ്രൂണയിലെ തന്നെ ഒരു പോഷ് സ്ഥലം എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ജെ പി സി സി ഹൗസിങ്ങിൽ നിന്ന് ഒരു മനോഹര കാഴ്ച.